കൃഷിക്കാരെ വിട്ടുകൊണ്ടുള്ളൊരു വീഡിയോ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ വീണ്ടും കിഴക്കമ്പാടത്തെത്തിയിട്ടുണ്ട്. ഇന്ന് എൻ്റെ അതിഥി ദാ ഈ വിശാലമായുള്ള ചേനത്തോട്ടത്തിൻ്റെ ഉടമ ചോക്കുട്ടിയേട്ടനാണ്. ദാ ഞാൻ പറഞ്ഞപ്പോൾ സന്തോഷപൂർവ്വം ഞാൻ വരാമെന്ന് പറഞ്ഞാണ് ചോയിക്കുട്ടിയേട്ടൻ. അപ്പോൾ ചേന കൃഷി ഒരു കാലത്ത് നാട്ടിൽ വ്യാപകമായിരുന്നു. ഇപ്പം എന്താണ് ചോയിക്കുട്ടിയേട്ടാ ഈ ചേന കൃഷിയുടെ ഒക്കെ ഒരു സ്ഥിതി നാട്ടിലെ?
ഇപ്പം ചേന കുറവാണ്. കുറവ് പകുതി കൂടിയില്ല നമ്മളവിടെ. ഇപ്പോൾ ആദ്യം നടന്നതിൻ്റെ ഒന്നും പകുതി ഇല്ല.
പകുതി പോലും ഇല്ല.
കാര്യമായിട്ട് വിലേൻ്റെ ഒരു പ്രശ്നമാണ്.
ആ ആ ഇതിപ്പോൾ നിങ്ങൾ പിന്നെ കൃഷി തുടങ്ങിയിട്ട് എത്ര കാലമായി ഇത്? ഈ ചേന കൃഷി തുടങ്ങിയിട്ടിപ്പോൾ?
ഈ ചേന അല്ലെങ്കിൽ
ഈ ചേന കൃഷി ഇത് ജനുവരി ജനുവരി കറക്റ്റ് കണക്ക് സൂക്ഷിക്കേണ്ടത് ചോദിച്ചോട്ടെ.
ഈ ചേന ഇവിടെ ജനുവരി തുടങ്ങി. ജനുവരി 1-ന്.
അപ്പോൾ ജനുവരി 1 തുടങ്ങി, ഇപ്പോൾ മെയ് 1 ആണെന്ന് അല്ലേ?
ഈ ഒന്നാ
ആ, മെയ് 1. ഇനി ഇതിൻ കണ്ടാൽ നിങ്ങൾക്കറിയാം ഇത് അടിപൊളി ചേന തന്നെയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും അതെ.
ഈ വിത്ത് നമ്മൾ കൊണ്ടുവന്നതല്ല, നമ്മളടുത്തുള്ള നമ്മൾ സൂക്ഷിക്കുന്ന.
നിങ്ങൾ തന്നെ സൂക്ഷിച്ചതാ, അല്ലാതെ വിത്ത്.
അതുകൊണ്ടാണ് നമ്മൾ ജനുവരി 1-ന് നടാൻ കഴിയുന്നത്.
ഓ
അല്ലെങ്കിൽ ഫെബ്രുവരി കഴിഞ്ഞ് പകുതിയൊക്കെ കഴിയും.
ആ, അത് ശരി, ഓക്കെ. അപ്പം വിളവെടുക്കാന്ന് വിചാരിക്കണ ഏത് കാലത്താ?
വെള്ളങ്ങൾക്ക് ഇനിയിപ്പോൾ അതിനകത്തല്ലേ പത്ത് രൂപ ഒരു മാസം വേണ്ട ഇനി.
മഴ തുടങ്ങണതിന് മുമ്പ്. ആ
ഇപ്പോൾ 4 മാസം കഴിഞ്ഞ് 5-ാം മാസത്തിലേ കിടന്നില്ലേ, ഇനി ഒരു മാസം കൂടി കഷ്ടി.
ആ ഇപ്പം എങ്ങനെയാ ഈ ചേനയുടെ വില എങ്ങനെയാണ് ചോദിച്ചേട്ടാ മാർക്കറ്റിൽ?
ഈ ചേനൻ്റെ വില ഈ ചേനക്ക് നമ്മൾ വില മറ്റേ ചേനൻ്റെ വിലയല്ല.
ആ
നമ്മൾ വയലിൽ കൊത്തിക്കൊണ്ട് കൊടുക്കുന്ന ചേനയും വയനാട്ടിൽ നിന്നുള്ള ചേനയായിട്ട് വിലക്ക് വ്യത്യാസമുണ്ട്.
ആ ആ
5 റുപ്യൻ്റെ മാറ്റം ഉണ്ടാവും കിലോമിൽ.
ഈ ചേനയ്ക്ക് ഇത്തിരി വില കൂടുതൽ കിട്ടണം
വില കൂടുതൽ കിട്ടും.
അല്ലേ? ആ ആ
ഈ ചേനക്ക് അങ്ങനെ ഒരു ഇതുണ്ട്, പ്രത്യേകത ഉണ്ട്.
ആ ഒരു ചേന ഈ തോതിലാവണമെങ്കിൽ നല്ലൊരു ചെലവില്ലേ ചോദിച്ചേട്ടാ?
അതുണ്ടാവുമല്ലോ. ഒരു കഷ്ണത്തിനും എത്ര റുപ്യ വരും? ഒരു കഷ്ണത്തിന് 60 റുപ്യയിലും മേലെ വില വരും ഒരു കഷ്ണത്തിന്.
വിത്തിന് ഒരു ആ
വിത്തിന് ഒരു കഷ്ണത്തിന് ഒരു കിലോ ഒരു 3/4 കിലോ ഒക്കെ വേണ്ടേ? നമ്മൾ മേടിക്കുന്ന വെച്ചാൽ ചേനക്ക് 60 റുപ്യ 65 റുപ്യ ഒക്കെ വേണം.
അപ്പം നിങ്ങൾ നോക്കി, അതായത് ഒരു പിന്നെ നമ്മളൊരു വാഴക്കന്നിന് ഏറിപ്പോയാൽ 15 റുപ്യ അല്ലേ?
അതേ വരുള്ളൂ.
ഇതിന് 4 വാഴക്കന്നിൻ്റെ പൈസയുണ്ട്.
20 അല്ലെങ്കിൽ 20 രൂപ വരും. അതാണ് ചേനേൻ്റെ മാറ്റം.
ആ ആ അപ്പം അത് കൊത്തി നോക്കുമ്പോഴേ ഇതിൻ്റെ ഒരു അത്ഭുതം അറിയുള്ളൂ എന്നുള്ളതാണ്. അപ്പം ഞാൻ കൊത്തുന്ന ദിവസം ഒന്നും കൂടെ വരാം കേട്ടോ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, രാവിലെ വിളിക്കാം.
ഓ ശരി എന്നാൽ.